ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ ശിവാനി പറഞ്ഞത് പ്രകാരം ശിവാനിയുടെ കുഞ്ഞ് അബോർഷനായി എന്നുള്ള സത്യം പറയണേട്ടോ. ഇതേ സമയം വസുന്ധര ഈശ്വരമംഗലത്തിൽ നിന്നും ഇനി ഇവളെ ഒഴിവാക്കണം നിധി എന്ന് പറഞ്ഞവളെ അത് കേൾക്കുന്ന രേണുക മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി. അപ്പോഴേക്കും അവിടെ പ്രണവ് നിധിയുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഏട്ടത്തി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊന്നില്ലേ, എൻ്റെ കൺമുന്നിൽ നിന്ന് പോ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് പറഞ്ഞ ഉടനെ രേണുക നിധിയെ അങ്ങ് പിടിച്ചു വലിച്ചഴിച്ച് അവിടെ നിന്ന് ഇറക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇതേ സമയം ഡോക്ടർ ഇനി രക്ഷയില്ല, അവ രണ്ട് കുഞ്ഞും പ്രണവ് നിന്റെ പോയിരിക്കുന്നു. പ്രണവാണെങ്കിൽ തല തല്ലിക്കരയാണ്. ആ സമയമാണ് അവിടെ നിധി രേണുകയെ തട്ടി മാറ്റി ഡോക്ടറോട് ചോദിക്കുകയാണ്, അതെ നിങ്ങളൊന്ന് അവിടെ നിന്നേ. അപ്പോഴേക്കും പാറു ഈ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. നിങ്ങൾ അവിടെ നിന്നേ ഡോക്ടറെ, ശിവാനി സത്യത്തിൽ ഗർഭിണിയാണോ? അത് കേട്ട ഉടനെ എന്താ സംശയം, അവൾ ഗർഭിണിയായിരുന്നു, അതിപ്പോൾ നീ നഷ്ടപ്പെടുത്തിയില്ലേ? അത് പറഞ്ഞതും ഡോക്ടറുടെ കാരണക്കുറ്റി നോക്കി നിധി അങ്ങ് കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി ഈ പറയുന്ന പ്രണവും രേണുകയും ഞെട്ടി നിൽക്കാണ്. എന്നാൽ ഫോണിലൂടെ വസുന്ധരയും പാറുവും ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി പറയാ. ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ശിവാനി ഗർഭിണിയാണോ അല്ലയോ? അത് കേട്ട ഉടൻ തന്നെ ആണ് എന്ന് വീണ്ടും അവരാവർത്തിക്കുമ്പോൾ അവരുടെ കരണക്കുറ്റി നോക്കി വീണ്ടും കൊടുത്തിട്ട് പറയണേ, അതെ ഈ വീഡിയോ ഒന്ന് കാണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർക്ക് മുന്നിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അതായത് അന്ന് അമലെടുത്ത വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതോടുകൂടി ഡോക്ടർ അങ്ങ് ഞെട്ടിപ്പോവാണ്. അതിൽ ശിവാനി തന്നെ ശിവാനിയുടെ വായ കൊണ്ട് പറയുന്ന ആ സത്യം, ഞാൻ ഗർഭിണിയല്ല എന്നും പക്ഷേ എന്നെ ഗർഭമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കൂടെ കൊണ്ടുപോകണം, നിങ്ങൾക്ക് പറഞ്ഞ പൈസ തരാം എന്നൊക്കെ പറഞ്ഞ ആ വീഡിയോ ഉണ്ടല്ലോ, അത് ശരിക്കും അമൽ പകർത്തിയിട്ടുണ്ടല്ലോ, ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കണം കേട്ടോ. അതോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് രേണുക. ഈശ്വര, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർന്നു. പിന്നീടാണെങ്കിലോ ഈ മരുന്ന് എന്തിൻ്റെ മരുന്നാ ഡോക്ടറെ? അത് കേട്ട ഉടനെ തന്നെ ഡോക്ടർ ഞെട്ടിപ്പോവാണ് കേട്ടോ. പീരിയഡ്സ് സമയത്ത് കഴിക്കുന്ന ആ മരുന്നെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു പ്രിസ്ക്രിപ്ഷനും കാണിക്കുന്നുണ്ട് കേട്ടോ, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ. അതെടുത്തിട്ട് ഇത് നിങ്ങൾ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ അല്ലേ, ഒരു ഗർഭിണിയായ പെണ്ണിന് എന്തിന് പീരീഡ്സിൻ്റെ സമയത്തുള്ള മരുന്നും അതുപോലെ പാഡും കൊടുക്കേണ്ട ആവശ്യം? അത് കേൾക്കുന്ന ഡോക്ടർ ബബ്ബ അടിക്കുകയാണ്. തനിക്ക് ഉത്തരമില്ല, തൻ്റെ തൊണ്ടയിലെ ഉമിനീരൊക്കെ വറ്റിയിരിക്കുന്നു, തനിക്ക് ശബ്ദിക്കാൻ കഴിയുന്നില്ല, നാവിൽ ചലിക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നത്, അത് പിന്നെ എനിക്ക് OPയിൽ കുട്ടികളെ നോക്കാനുണ്ട്, ഞാൻ പോട്ടെ, സോറി OPയിൽ എനിക്ക് പേഷ്യൻറ്റിനെ നോക്കാനുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ പോകുന്നെങ്കിൽ ഇനി ജയിലിലോട്ട്, ഇനി നിങ്ങൾക്ക് ഈ ഡോക്ടർ യോഗ്യത നിങ്ങൾക്കില്ല. അപ്പോഴേക്കും ഗൗതം പറയണേ, ശരിയാണ്, നിങ്ങൾക്ക് ഈ ഡോക്ടർ യോഗ്യത നിങ്ങൾക്കില്ല, ഇനി നിങ്ങളെ പോലീസ് വരട്ടെ, അറസ്റ്റ് ചെയ്യട്ടെ, എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ശിവാനി ഗർഭിണിയല്ലായിരുന്നു എന്നുള്ള സത്യം അങ്ങ് പറയുമ്പോൾ തന്റെ തലയിൽ ഇടിത്തീഴ് വന്ന് വീഴുന്നത് പോലെയുള്ള ആ ഒരു അവസ്ഥയാണ് കേട്ടോ പ്രണവിനുണ്ടാവുന്നത്. പ്രണവിന് താങ്ങാൻ കഴിയുന്നില്ല. എന്താ ഡോക്ടർ? അതെ, ശിവാനി പറഞ്ഞ നാടകമാണ് ശിവാനിയുടെ ഗർഭം. ശിവാനിയുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങൾ പോയിട്ട് ഒരു കുഞ്ഞു പോലും മുളപൊട്ടിയിട്ടില്ല എന്നുള്ള സത്യം ഡോക്ടർ വെളിപ്പെടുത്തുന്നു. ഇത് വിശ്വസിക്കാൻ ഒരിക്കലും പ്രണവിന് കഴിയുന്നില്ല. ഏയ്, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ഡോക്ടറാണെങ്കിലോ ഈശ്വര, എന്റെ കാര്യത്തിൽ നീ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും പാറു വസുന്ധരയുടെ നേർക്ക്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ പഠിച്ച കളിയാണ് വസു, നീ അപ്പോഴും വിശ്വസിച്ചില്ലല്ലോ അവളെ, ഇപ്പം നിധി പറഞ്ഞില്ലേ, നിധി തെളിയിച്ചില്ലേ എന്നൊക്കെ പറയുമ്പോഴും വസുന്ധരയ്ക്ക് പോലും വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. വസുന്ധര പോലും ഞെട്ടി നിൽക്കുകയാണ്. ആ സമയം പ്രണവിന്റെ അടുത്തോട്ട് ഗൗതം ഇങ്ങനെ ചെല്ലുകയാണ്. പ്രണവിന്റെ സമനില തെറ്റി തുടങ്ങുകയാണ്. പ്രണവിന് തല ഇങ്ങനെ കറങ്ങുന്നത് പോലെ, താൻ വീഴാൻ പോകുന്നത് പോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ പ്രണവ് ഇങ്ങനെ ചുമരിലോട്ട് ചാരി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗൗതം ചെല്ലാണ്. ഗൗതം ചെന്നിട്ട് പറയാണ്, എന്താ പ്രണവ്, എന്താ നീ സമാധാനപ്പെട്, ഇല്ല നിങ്ങൾ കള്ളം പറയണേ, എന്റെ ശിവാനി എന്നെ ഒരിക്കലും ചതിക്കില്ല, അവളുടെ വയറ്റിലെ കുഞ്ഞിനെ നിങ്ങൾ കളഞ്ഞതല്ലേ. അപ്പോഴേക്കും നിധി പറയാണ്, പ്രണവ് അങ്ങനെ ഒരു ജീവനെ ഇല്ലാതാക്കുന്ന ആ പ്രവൃത്തിയൊന്നും ഞാനും എന്റെ ഭർത്താവും ഒരിക്കലും ചെയ്യില്ല. നിനക്ക് നിന്റെ ഏട്ടത്തെയെ ഏട്ടനെ ആത്മവിശ്വാസം നിന്നിലുണ്ടല്ലോ, അവരൊരിക്കലും ചതിക്കത്തില്ല എന്ന് ആ വിശ്വാസം ഈ നേരം വരെ നിനക്കുണ്ടായിരുന്നല്ലോ. എന്നാൽ ഇവർ നടത്തിയ ഈ കപട നാടകം ഈ വീഡിയോയിലൂടെ നീ കാണുമെന്ന് പറഞ്ഞിട്ട് ശിവാനി പറയുന്ന ഡോക്ടറോട് പറയുന്ന ആ ഒരു വീഡിയോ അമലെടുത്തത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അമലിനെ കാണിക്കുകയാണ്. അതായത് അമലിന്റെ കയ്യിൽ നിന്ന് ഇവരെങ്ങനെയാണ് ആ വീഡിയോ എടുത്തതെന്നുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. അമൽ ഇവർ രണ്ടുപേരും ഒരു ദിവസം യാത്രയാവുന്ന സമയത്ത് അമൽ ഇവരുടെ കൺമുന്നിൽ യാദൃശ്ചികമായി പെടുകയാണ്. പക്ഷെ അമൽ ഇവരെ കാണുമ്പോൾ ഓടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഗൗതമും നിധിയും അമലിന്റെ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ അമലിനെ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അമൽ ബൈക്കിലായിരിക്കും. അങ്ങനെ ഗൗതം അമലിനെ ഇടിച്ച് തറയിൽ അങ്ങ് കിടത്തിയതിന് ശേഷം നിധി എന്ത് ചെയ്യുന്നു, ആ ബൈക്ക് ഓവർ സ്പീഡിൽ ഇങ്ങനെ റൈഡ് ചെയ്യിച്ചിട്ട് അത് ഇങ്ങനെ പതുക്കെ അമലിന്റെ തലയിലോട്ട് കയറ്റാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമലിനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഞങ്ങളെ കാണുമ്പോൾ എന്തിനാടാ ഓടുന്നത്, നീയും ശിവാനിക്കിടയിലുള്ള ബന്ധമെന്താ, അതെന്താടാ, മര്യാദക്ക് തുറന്ന് പറയടാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതെ ഞാൻ പറയുന്നത് ശിവാനി ഗർഭിണിയല്ല, അവൾ ഗർഭിണിയല്ലെന്നുള്ള സത്യം എന്റെ കയ്യിലുണ്ട് ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഗൗതമിന് ഒരിക്കലും വിശ്വാസമാവുന്നില്ല. ഗൗതം വിശ്വസിക്കാനാവാത്ത തന്റെ അനിയനെ ചതിക്കുന്ന ഈ താടകയെ ഇനി ആ വീട്ടിൽ വേണ്ടെന്നുള്ള തീരുമാനം ഗൗതം അപ്പം എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ തന്റെ പ്രണവ് എന്ന് പറയുന്നവനെ, വസുന്ധര എന്ന് പറയുന്നവരുടെ മുന്നിൽ ശിവാനിയുടെ മുഖംമൂടി വലിച്ചുരുക എന്നുള്ളത് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തെളിവ് കയ്യിൽ വെച്ചാണ് ബാക്കിയുള്ള തെളിവുകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് കാണുന്ന ഈ സത്യങ്ങൾ കേൾക്കുകയും ഈ സത്യങ്ങൾ ശിവാനിയോ സോറി പ്രണവിനോടും പാറുവിനോടും വസുന്ധരയോടും ഒക്കെ ഇങ്ങനെ ഫോണിലൂടെയാണ് പാറുവിനോടും വസുന്ധരയോടും പറയുന്നത് കേട്ടോ. രേണുകയോടും അതുപോലെ ഡോക്ടറുടെ മുന്നിൽ വെച്ച് നിധിയും ഗൗതമും ഇത് മാറി മാറി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രേണുക, ഈശ്വര, എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനമായി, ഇനി എന്റെ കുഞ്ഞിന് ജീവിതമില്ല, പാവം എന്റെ കുഞ്ഞ് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രണവിന്റെ മുഖം മാറി മറിയാണ്. പ്രണവിനോട് പറയണ ഗൗതം, നീ എന്തിന് അവളെപ്പോലെ ഒരു വ്യക്തിക്ക് വേണ്ടി നീ തളരണം, നീ എനർജി ആവ്, എന്താ നീ കാണിക്കുന്നത് പ്രണവ് എന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോ കാണിച്ചു കൊടുക്കാനായിട്ട്, അതായത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അത് പ്രണവിന്റെ കയ്യിൽ കൊടുക്കണം. ഈ ഡോക്ടർ, ഈ മാലിനി എന്ന് പറയും ഈ ഡോക്ടർ ഉണ്ടല്ലോ, അവരെഴുതിയിരിക്കുന്നത് ഗർഭത്തിന്റെ പേരിൽ ഇവരെഴുതിയിരിക്കുന്നത് പീരീഡ്സ് സമയത്ത് കഴിക്കാവുന്ന വേദനയുടെ മരുന്നും പാഡും ഒക്കെയാണ് ഇവരെഴുതിയിരിക്കുന്നത്. അതും കാണിച്ചു കൊടുക്കുമ്പോൾ പ്രണവ് ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അമലിന്റെ കയ്യിലുള്ള ആ വീഡിയോ ഉണ്ടല്ലോ, അത് വീണ്ടും കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് വേഷം മാറി വന്ന ആ നിധി ഡോക്ടറുടെ മുന്നിൽ പണത്തിന് വേണ്ടി ഡോക്ടർ ചെയ്ത ആ ക്രൂരത, ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ തന്നെ കൊണ്ട് കഴിയുമെന്നുണ്ടാക്കിയ ആ വീഡിയോ ഉണ്ടല്ലോ, അതും കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊന്നും വിശ്വസിക്കാനാവാതെ പ്രണവ് ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് പ്രണവിന്റെ സ്വഭാവം അങ്ങ് മാറി മറിയാണ്. പ്രണവ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതിൽ അപ്പുറമുള്ള ഒരു സ്വഭാവമായി മാറുകയാണ് കേട്ടോ. പിന്നീട് പ്രണവ് എനിക്ക് ശിവാനിയെ കാണണമെന്ന് ഡോക്ടറോട് ആവശ്യപ്പെടുകയാണ്. ഇതേസമയം ഡോക്ടർ അത് പിന്നെ എനിക്ക് ശിവാനിയെ കാണണമെന്നല്ലേ പറഞ്ഞത് എന്ന് ഡോക്ടറോട് ഉച്ചത്തിൽ ശബ്ദിക്കുമ്പോൾ ഇപ്പുറത്ത് പാറു, വസു, നിന്നെ പോലെയുള്ളവളാണ് എന്റെ മകന്റെ ജീവിതം തകർത്തത്. ആ വൃത്തികെട്ടവളെ എന്റെ മകന്റെ ഭാര്യയാക്കേണ്ടത് പല തവണ ഞാൻ നിന്നോട് കെഞ്ചി പറഞ്ഞിട്ടും എന്റെ വാക്കുകൾക്ക് നീ എന്തെങ്കിലും ഒരു മൂല്യം കൽപ്പിച്ചോ? നീ കൽപ്പിച്ചില്ലല്ലോ, നീ എന്തൊരു വൃത്തികെട്ടവളാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം തനിക്ക് എന്താണ് അവിടെ പറയേണ്ടതെന്ന് അറിയുന്നില്ല. തനിക്ക് വിശ്വസിക്കാനാവാത്തൊരു സത്യം തന്നെയാണ് തന്റെ കൺമുന്നിൽ ഉണ്ടായിരിക്കുന്നത്. അത് വസുന്ധര പോലും തന്നെ ചതിക്കുമെന്ന് ഒരിക്കലും ശിവാനി കരുതിയിട്ടില്ല. അങ്ങനെ വസുന്ധരയുടെയും മുഖം മാറി മറിയണം. എന്നാൽ താൻ സന്തോഷവതിയായി, ആ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള ആ ഇതിലാണ് ഇവിടെ ശിവാനി ഇരിക്കുന്നത്. ശിവാനി ബെഡിലാണെങ്കിലോ ഒരു ആപ്പിളൊക്കെ കഴിച്ച് സന്തോഷവതിയായി, ഹാ ഹാ ഹാ, എന്ത് നല്ല കാര്യം, ഇപ്പോൾ വയറ്റിലുള്ള കുഞ്ഞും പോയി, ഇല്ലാത്ത ഗർഭം വെച്ച് കെട്ടിൽ നിലത്തിടുകയും ചെയ്തു. എന്നാൽ നിധി എന്ന് പറയുന്ന താടകയെ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്നതും സംഭവിച്ചു. എന്തൊരു ഭാഗ്യവതിയാണ്. ഇതാണ് ശിവാനി, ഇതാണ് ശിവാനി. ഇനി ഈശ്വരമംഗലത്ത് ഞാനാണ് അവിടുത്തെ റാണി എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ പ്രണവ് ഡോറ് തുറക്കുന്ന ശബ്ദം കേൾക്കുന്ന. അപ്പോഴേക്കും തന്റെ കയ്യിലുള്ള ആപ്പിൾ വലിച്ചെറിഞ്ഞ് പിന്നീട് ഇങ്ങനെ ഓർമ്മയില്ലാത്തതുപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പ്രണവ് ഈ ഒരു കയറി വരുന്നത് കാണുമ്പോൾ താൻ അഭിനയിക്കുകയാണ് എന്നുള്ളത് പ്രണവിനെ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് പ്രണവ് ഇനി അവിടെ വെച്ചാണ് ശിവാനിക്കിട്ട് നല്ല കിടുക്കൻ സീന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.